കഫിന്റെ ഭാഗത്തേക്ക് മൊത്തമായി മൈലാഞ്ചി തേച്ചിട്ട് നല്ല ചുറുക്ക് കൂട്ടുന്നത് സുന്നത്താണ്. അതേ സമയത്ത് ആ പെരുന്നാളിനും കല്യാണത്തിന്റെ തലേന്നും കറാഹത്തുകൾ പ്രോത്സാഹിപ്പിക്കരുത്. വിവാഹിതരല്ലാത്ത പെൺകുട്ടികൾ ഒരു നൂറോ നൂറ്റമ്പതോ കുടുംബക്കാർ മൊത്തം ഒരുമിച്ച് കൂടിയിട്ട് ഒരു മൈലാഞ്ചി കല്യാണം, അതിനുവേണ്ടി കറാഹത്തിന് വേണ്ടി കുടുംബനാഥന്റെ വക ഒരു അയ്യായിരമോ പതിനായിരമോ ചെലവഴിച്ചിട്ട് ഒരു പെട്ടി നിറയെ ട്യൂബങ്ങ് കൊണ്ടുവന്ന് ഇറക്കിയിരിക്കുകയാണ്. സുന്നത്തായിട്ട് ഉപയോഗിക്കുന്ന ആരും ഇല്ല. കറാഹത്തിനാണ് അത് ചെയ്യുന്നത്. കറാഹത്ത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട സംഗതിയല്ല, വർജിക്കപ്പെടേണ്ടതാണ്, ഉപേക്ഷിക്കപ്പെടേണ്ടതാണ്. ഒരു സംഗതിയും ഒരു കൂലിയും ഈ പതിനായിരത്തിന് കിട്ടാറുണ്ടോ? കാരണം പത്തമ്പത് ആൾക്കാർ മൈലാഞ്ചി ഇട്ടു. ആരാണ് ആ അമ്പത് ആളും മൈലാഞ്ചി ഇട്ടത്? മുഴുവനും കറാഹത്തിന്റെ ഉടമകളാണ്, വിവാഹിതരല്ലാത്ത പെൺകുട്ടികളാണ്. കുടുംബത്തിലെ വിവിധ തലങ്ങളിലുള്ള മക്കളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ള പണിയാണ്. നിക്കാഹ് ചെയ്യപ്പെടാത്ത രീതിയിലുള്ള പെൺകുട്ടിയാണോ കല്യാണത്തിന്റെ അന്നാണോ നിക്കാഹ് നടക്കുന്നത്? നിക്കാഹിന്റെ ശേഷമാണ് മോളെ നിനക്ക് ആ മൈലാഞ്ചി സുന്നത്തായി വരുന്നത്. അതിന്റെ മുമ്പല്ല, അതിന്റെ ശേഷമാണ്. അതേ സമയത്ത് കല്യാണ പന്തലിലോ കല്യാണത്തിന്റെ തലേന്നോ.